ഇനി മഹാമാരി പ്രതിരോധത്തിൽ നമുക്ക് വീണ്ടും ആശങ്ക ഉയർത്തുന്ന ഒരു കാര്യമാണ്. ഇരുപത്തിയെട്ട് ദിവസം വരെ കറൻസിയിലും ഗ്ലാസിലും മൊബൈലിലും വൈറസുകൾ ജീവിക്കുമെന്നാണ് പറയുന്നത്. അബ്ദുൾ റഷീദ് ആയിരുന്നു സെൻട്രൽ ഡെസ്കിൽ നിന്ന്. അബ്ദുൾ റഷീദ്, ചില പ്രേക്ഷകർ ചോദിക്കുന്നു ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കൂല എന്നാണ്, ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട്.
പി ജി, ആറു മാസമായി ഈ കോവിഡ് രോഗം വ്യാപകമായിട്ടും എങ്ങനെയാണ് ഈ രോഗാണു പകരുന്നത് എന്നതിനെ സംബന്ധിച്ച് ശാസ്ത്രലോകത്ത് തന്നെ ഭിന്നമായ അഭിപ്രായങ്ങളുണ്ടായിരുന്നു. വൈറസ് പ്രതലത്തിൽ ദീർഘ ദിവസങ്ങൾ, ദീർഘനാൾ ജീവിച്ചിരിക്കുമെന്ന് നേരത്തെ തന്നെ ചില സൂചനകൾ വന്നിരുന്നു. എന്നാൽ ഇക്കാര്യം ഉറപ്പിച്ചു പറയാവുന്ന ഒരു പഠനം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഓസ്ട്രേലിയയുടെ ഔദ്യോഗിക ദേശീയ ശാസ്ത്ര ഏജൻസിയാണ് അവ അന്താരാഷ്ട്ര വൈറോളജി ജേണലിൽ ഈ പഠനഫലം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം glass, currency note, mobile phone, ഈ മൂന്ന് പ്രതലങ്ങളിൽ അവർ പരീക്ഷണങ്ങൾ നടത്തി. ഇരുപത്തിയെട്ട് ദിവസം വരെ ഈ പ്രതലങ്ങളിൽ വൈറസ് ജീവനോടെ ഇരിക്കുന്നു. ഒരു കാര്യം അവർ എടുത്തു പറയുന്നു, ശക്തമായ പ്രകാശമുള്ള അന്തരീക്ഷത്തിലല്ല ഈ പഠനങ്ങൾ നടന്നത്. അൾട്രാവയലറ്റ് രശ്മികളും മറ്റും ഏൽക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ മാറ്റം വരാം. എന്തായാലും സാധാരണഗതിയിലുള്ള ഒരു അന്തരീക്ഷത്തിൽ, ഒരു ഇൻഡോർ അന്തരീക്ഷത്തിൽ ഈ പഠനങ്ങൾ നടത്തിയപ്പോൾ മൊബൈൽ ഫോണിലും കറൻസി നോട്ടിലും ഗ്ലാസ്സിലും പ്ലാസ്റ്റിക് ഇങ്ങനെ ചില പ്രതലങ്ങളിൽ ഇരുപത്തിയെട്ട് ദിവസം വരെ ഈ വൈറസ് ഒരു കുഴപ്പവുമില്ലാതെ ഇരിക്കുന്നു. അപ്പോൾ ഇതുവരെ നമുക്ക് എങ്ങനെയാണ് കോവിഡ് പകരുന്നത് എന്നതിനെപ്പറ്റി ഒരു സൂചനയേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഒരു രോഗി തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ ശരീരസ്രവങ്ങളിലൂടെ തൊട്ടടുത്ത ആൾ ആളിലേക്ക് പകരുന്നു. ഏറ്റവും പുതിയതായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ കൂടി പറയാൻ കഴിയും. ഒരു ഒരു രോഗി ഒരു അന്തരീക്ഷത്തിൽ തുമ്മുന്നു, ചുമയ്ക്കുന്നു, ആ അപ്പോഴുണ്ടാകുന്ന കണങ്ങൾ ആ അന്തരീക്ഷത്തിൽ നിൽക്കുന്നു. അവിടേക്ക് അല്പം കഴിഞ്ഞ് ഒരാൾ എത്തിയാലും ആ കണങ്ങൾ വഴി രോഗം പകരാമെന്ന് അമേരിക്കൻ ശാസ്ത്രജ്ഞർ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. ഇപ്പോൾ അതോടൊപ്പം പ്രതലങ്ങളിൽ ഇരുപത്തിയെട്ട് ദിവസം വരെ വൈറസ് ജീവിച്ചിരിക്കും. അപ്പോൾ നാം പ്രധാനമായും സൂക്ഷിക്കേണ്ടത് മൊബൈൽ ഫോണുകൾ, കറൻസി നോട്ടുകൾ, മറ്റെന്ത് പ്രതലങ്ങളും കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. കൈ കഴുകുന്നത് നിർബന്ധമാക്കണം. ഇത്തരം പ്രതലങ്ങളിൽ പ്രത്യേകിച്ച് പല ആളുകൾ കൈമാറുന്ന കറൻസിയിലും മറ്റും തൊട്ട ശേഷം നാം കൈ വൃത്തിയാക്കുന്നത് വളരെ നിർബന്ധമാണ്. മറ്റ് ഈ മൂന്ന് രീതിയിൽ കോവിഡ് പകരുമെന്ന് ഇപ്പോൾ നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. അത് വളരെ വ്യക്തമാക്കുന്ന ഔദ്യോഗിക ശാസ്ത്ര പഠനങ്ങൾ തന്നെ പുറത്തു വന്നിരിക്കുന്നു. അത് തന്നെയാണ് ഈ പുതിയ പഠനഫലത്തിൻ്റെ സൂചനയും.